ഒരാഴ്ച നീണ്ട വിവാദത്തിനൊടുവിൽ പി എം സി പദ്ധതിയുടെ തുടർ നടപടി നിർത്തിവെക്കാനുള്ള പിണറായി സർക്കാരിന്റെ തീരുമാനം ഒന്നിലധികം ഒത്തുകളികളുടെ ഭാഗമാണ് ഈ പദ്ധതിയോട് എതിർപ്പുയർത്തിയ സി പി ഐ നരേന്ദ്രമോദി സർക്കാരിനെ എതിർക്കുന്ന ജിഹാദികളുമായുമാണ് ഈ ഒത്തുകളി യൂട്ടേൺ എന്നൊക്കെ ചില മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്ന സർക്കാരിന്റെ ഈ തീരുമാനത്തിന് പിന്നിൽ വെറും കള്ളക്കളികളാണുള്ളത് പിണറായി വിജയന്റെ രാഷ്ട്രീയ ഭരണശൈലി പരിചയമുള്ളവർക്ക് ഇത് തിരിച്ചറിയാൻ യാതൊരുവിധ പ്രയാസവുമില്ല സി പി ഐ ഉന്നയിച്ച വിയോജിപ്പുകൾക്ക് മറുപടി ഉണ്ടെന്നും എന്നാൽ ഇപ്പോൾ അത് പറയുന്നില്ലെന്നുമാണല്ലോ മന്ത്രിസഭാ യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് എന്താണാവോ പറയാത്തത് വിയോജിപ്പുകളെ അംഗീകരിക്കുന്ന ജനാധിപത്യ രീതി പിന്തുടരുന്നതുകൊണ്ടോ മുന്നണി മര്യാദകൾ പാലിക്കാൻ ബാധ്യതയുള്ളതുകൊണ്ടാണോ പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ നേതാവിൽ നിന്നും ഭരണാധികാരിയിൽ നിന്നും ആരും ഇതൊന്നും പ്രതീക്ഷിക്കില്ല യഥാർത്ഥ പിണറായി ആരെന്ന് ആരെയും പറഞ്ഞ് മനസ്സിലാക്കേണ്ടതുല്ലല്ലോ പി എം ശ്രീയിൽ ഒപ്പുവെച്ച നടപടി മരവിപ്പിക്കും ഉപസമിതി രൂപീകരിച്ച് റിപ്പോർട്ട് സമർപ്പിക്കും എന്നൊക്കെ പറയുന്നത് അർത്ഥശൂന്യമാണ് പദ്ധതിയിൽ ഒപ്പുവെച്ച ശേഷം അതിൽ നിന്ന് പിന്മാറാൻ സംസ്ഥാന സർക്കാരിന് കഴിയില്ല നടപടികൾ മരവിപ്പിക്കുന്നു എന്ന് പറയുന്നതും വിവരക്കേടാണ് ഇതിന് യാതൊരു നിയമസാധുതയുമില്ല പദ്ധതിക്കെതിരെ കോടതിയെ സമീപിക്കാനും നിവൃത്തിയില്ല പി എം ശ്രീ പദ്ധതിയെ ഞങ്ങൾ അംഗീകരിക്കുന്നു പക്ഷേ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ ഉള്ളതുകൊണ്ട് തൽക്കാലം ഇതുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നൊക്കെ കോടതിയിൽ പറഞ്ഞാൽ എന്താണ് സംഭവിക്കുകയെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലോ ഹർജി കോടതിയുടെ ചവിറ്റുകുട്ടയിലാവും കിടക്കുക കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ആനുകൂല്യം ലഭിക്കണമെന്നുണ്ടെങ്കിൽ മാനദണ്ഡങ്ങൾ പാലിച്ചേ മതിയാവൂ പിണറായി സർക്കാരിന് മാത്രം അതിൽ ഇളവ് നൽകാനും കഴിയില്ല പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയതുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറയുന്നത് അസംബന്ധമാണ് രാജ്യം ഭരിക്കാനും നിയമനിർമ്മാണം നടത്താനും ജനങ്ങൾ തെരഞ്ഞെടുത്തിട്ടുള്ള സർക്കാരാണിത് പിണറായി മുഖ്യമന്ത്രി മാത്രമാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഓർക്കുന്നത് നന്നായിരിക്കും പി എം ശ്രീ കരാറിൽ നിന്ന് പിന്മാറാൻ കേന്ദ്രത്തിനാണ് അധികാരം ആ അധികാരം സംസ്ഥാനത്തിന് ഉപയോഗിക്കാൻ കഴിയില്ല ഇനി കേരളം പിന്മാറിയതല്ല തുടർ നടപടി നിർത്തിവെച്ചതാണെന്നൊക്കെ പറഞ്ഞാൽ അത് തൊണ്ട തൊടാതെ വിഴുങ്ങുന്നവരല്ല കേന്ദ്രം ഭരിക്കുന്നത് പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കില്ലെന്ന് പറഞ്ഞ പഞ്ചാബ് സർക്കാരിന് എന്ത് സംഭവിച്ചുവെന്ന് പിണറായി കൂട്ടരും അന്വേഷിക്കുന്നത് നന്നായിരിക്കും ഫലത്തിൽ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലക്കും വിദ്യാർത്ഥികൾക്കും ഗുണകരമാകുന്ന ഒരു പദ്ധതി നടപ്പാക്കാതിരിക്കുകയാണ് പിണറായി സർക്കാർ ചെയ്യുന്നത് ഇത് വലിയ വഞ്ചനയാണ് പി എം ശ്രീ പദ്ധതിയിൽ നിന്നുള്ള പിന്മാറ്റം നയപരമാണെന്നൊക്കെ അവകാശപ്പെടുന്നത് വിരോധാഭാസമാണ് ഈ അവകാശവാദം ശരിയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നടപ്പാക്കുന്ന കേന്ദ്ര പദ്ധതിയായ പി എം ഉഷ പദ്ധതിയിൽ നിന്ന് പിന്മാറാത്തത് അതിൽ നയപരമായ പ്രശ്നമൊന്നുമില്ലേ പി എം ശ്രീ പദ്ധതിയിൽ പിണറായി വിജയൻ കളിക്കുന്നത് തരംതാണ കളിയാണ് ഇടതുമുന്നണിയിലെ രണ്ടാം കക്ഷി എന്ന് പറയപ്പെടുന്ന സി പി ഐയുടെ എതിർപ്പ് കണക്കിലെടുക്കുന്നു മുന്നണിയുടെ കെട്ടുറപ്പിനു വേണ്ടി താൻ വിട്ടുവീഴ്ച ചെയ്യുന്നു എന്നൊക്കെയുള്ള പ്രതീതി സൃഷ്ടിക്കുക അതേസമയം പദ്ധതിയോട് തന്റെ സർക്കാരിനെ എതിർപ്പില്ലെന്നും ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇങ്ങനെ ചെയ്യേണ്ടി വന്നതാണെന്നും കേന്ദ്ര സർക്കാരിന് മുന്നിൽ അഭിനയിക്കുക അതുവഴി കേന്ദ്രത്തിൽ നിന്ന് അധിക ആനുകൂല്യങ്ങൾ നേടുക ഇതാണ് പിണറായി കണക്ക് കൂട്ടുന്നത് ഡൽഹിയിൽ പോയി അഭിനയിക്കാൻ മിടുക്കനാണെന്ന് പിണറായി പലയാവർത്തി തെളിയിച്ചിട്ടുള്ളതാണല്ലോ എന്നാൽ സാധാരണ ജനങ്ങൾ തിരിച്ചറിയാത്ത മറ്റൊന്നുകൂടി പി എം ശ്രീ പദ്ധതി മരവിപ്പിക്കുന്നതിന് പിന്നിലുണ്ട് എതിർപ്പ് പ്രകടമാക്കിയത് സി പി ആണെങ്കിലും മോദി സർക്കാരിന്റെ എല്ലാ നയങ്ങളെയും പദ്ധതികളെയും എതിർക്കുന്നവരാണ് ജിഹാദി ശക്തികൾ പുതിയ വിദ്യാഭ്യാസ നയത്തിൽ ഉൾപ്പെടുന്ന ഒരു പദ്ധതി മാത്രമാണ് പി എം ശ്രീ വിദ്യാഭ്യാസ നയം തന്നെ നടപ്പാക്കരുത് എന്നാണ് ജിഹാദി ശക്തികളുടെ ആവശ്യം സി പി ഐ യുടെ പേര് പറഞ്ഞുള്ള മരവിപ്പിക്കൽ പരിപാടിയുടെ ലക്ഷ്യം ജിഹാദികളെ പ്രീണിപ്പിക്കുക എന്നതാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്തിരിക്കെ അധികാരത്തിൽ തുടരാൻ പിണറായി സർക്കാർ എന്തും ചെയ്തെന്നിരിക്കും ജനങ്ങൾ ഇതിനെക്കുറിച്ച് ബോധവന്മാരാകേണ്ടിയിരിക്കുന്നു